ഐ എൻ ടി യു സി അയിലൂർ മണ്ഡലം കൺവെൻഷൻ നടത്തി.
അടിപ്പെരണ്ട ക്ഷീരസംഘം ഹാളിൽ ചേർന്ന convention D C C secretary C C Sunil ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി, തയ്യൽ തൊഴിലാളി തുടങ്ങി ഏത് തൊഴിലാളി മേഖലയിൽ പെൻഷൻ ഉണ്ടോ, ആ ഒരു പെൻഷനും കൊടുത്തിട്ട് മാസക്കണക്കിന്, വർഷക്കണക്കിന്. പെൻഷൻ, മറ്റേ പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷൻ കൃത്യമായി ഇപ്പോൾ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നു, ഒരു മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശിക കൊടുക്കും. പക്ഷെ മറുഭാഗത്ത് ക്ഷേമനിധി ഓഫീസുകളിൽ നിന്നും തൊഴിലാളി ജനതയ്ക്ക് കിട്ടാനുള്ള പെൻഷൻ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. ക്ഷേമനിധിയിലെ പണം മുഴുവൻ എടുത്ത് ഈ ഗവൺമെന്റ് ചെലവാക്കുകയാണ്. തൊഴിലാളികൾ വേർപ്പ് തുന്നിയ, അവരുടെ വേർപ്പ് ചിന്തിയ ശരീരത്തിൽ നിന്ന് അവരുണ്ടാക്കി കൊടുക്കുന്ന പണമാണ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പണം. ആ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പണം മുഴുവൻ എടുത്ത് ഒരു സർക്കാരിന്റെ ദൈനംദിന ചെലവുകൾക്ക് വകയിരുത്തുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് ഈ ഗവൺമെന്റ് വായ്പ എടുത്തിരിക്കുന്നത്. ഈ എടുത്ത പണം മുഴുവൻ തിരിച്ചു കൊടുക്കാൻ ഇത് നാൾ വരെയായിട്ട് ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ക്ഷേമനിധി ബോർഡുകളിലെ തൊഴിലാളികൾ പെൻഷൻ കിട്ടാതെ, അവരുടെ ആനുകൂല്യങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്.
പൊന്നുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. K A Abbas, S Vinod Chakrayi, K P Joshi, Muhammad Kutty, K Shajimon, N Gopi, K Rajan, K M Abbas എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റായി കെ സുരേഷ് കുമാറിനെ തിരഞ്ഞെടുത്തു.